ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ കാബേജ് ഫ്രൈ ആണ്. എപ്പോഴും നമ്മൾ കാബേജ് തോരനൊക്കെ അല്ലേ ഉണ്ടാക്കുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഇതിൽ നാളികേരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ ഈസിയാണ്. ഇത് ചപ്പാത്തിക്കൊപ്പം അതുപോലെ തന്നെ ചോറിനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള കാബേജാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള കാബേജ് കേട്ടോ. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് ആവശ്യമുള്ളൂ, ഇത് മുഴുവൻ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണം ഞാൻ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തോരനോ അല്ലെങ്കിൽ കുറുമയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അത് ഓരോ ഇലയായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം, കാരണം ഇതിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സൊക്കെ ഉണ്ടായിരിക്കും കാബേജിൽ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക, കുറച്ചിങ്ങനെ കട്ടിയിൽ അരിഞ്ഞെടുക്കുക. അല്ലാതെ അങ്ങനെ നൈസായിട്ട് നമ്മൾ തോരൻ അരിഞ്ഞെടുക്കുന്ന പോലെ അരിഞ്ഞെടുക്കരുത്. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കരുത്, നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതാ ഉണ്ടല്ലേ, കുറച്ചിങ്ങനെ കട്ടിയിലാണല്ലോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ കടായിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പ് ചേർക്കാം. അതിന് പകരം വേണമെങ്കിൽ കടലപ്പരിപ്പ് ചേർത്താലും മതി. ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇടാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു വലിയ സവാള, ചെറുതാണെങ്കിൽ രണ്ട് സവാള ചേർക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളി വേണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ട് ഇത് കൂടെ ചേർക്കാവുന്നതാണ്. ഇത് വഴറ്റുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റുക. പിന്നെ അതൊന്ന് നന്നായിട്ട് വാടി വരിക, ചെറുതായിട്ട് അതിങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡാവുന്നവരെ വഴറ്റുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണിനേക്കാൾ കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. എന്നിട്ടൊന്നും കൂടി വഴറ്റാം. ചില ചില്ലി ഫ്ലേക്സ് നല്ല എരിവായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർക്കുകയാണ് എപ്പോഴും നല്ലത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി അതും കൂടി ചേർത്തിട്ട് ഒന്ന് കുറേ നേരം വഴറ്റൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ആ അരിഞ്ഞു വെച്ച കേബേജും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കൂടുതൽ അടച്ചു വെക്കരുത്, വല്ലാതെ അങ്ങനെ സോഫ്റ്റ് ആവരുത് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് ധാരാളമാണ്. രണ്ട് മിനിറ്റ് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റാം. എന്നിട്ട് കംപ്ലീറ്റ് അതിലത്തെ ആ ഒരു ജലാംശമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് വെജിറ്റബിൾ മസാല ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചേർക്കുന്നത് കിച്ചൺ കിങ് മസാലയാണ് കേട്ടോ. അത് ടാറ്റയുടെയാണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. കിച്ചൺ കിങ് മസാല നല്ല രുചിയാണ് ഇങ്ങനെ വെജിറ്റബിൾസിലൊക്കെ ഇങ്ങനെ കറികളിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം.
ഇപ്പോൾ കിച്ചൺ കിങ് മസാല ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ മസാല ചേർത്താൽ മതി. ഈ വെജിറ്റബിൾ മസാല ആകുമ്പോൾ അതിലൊരു മൈൽഡ് ഫ്ലേവർ ആയിരിക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ലേശം വളരെ കുറച്ച് ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ വെജിറ്റബിൾ മസാലയാണ് ഇതിൽ ചേർക്കാറ്. അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടിങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അതങ്ങനെ നല്ല മൂത്ത ഒരു മണം വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.